Anumol ശരിക്കും PR കൊടുത്തത് എത്ര ലക്ഷം രൂപയാണ്? ഇനി എത്ര രൂപ കൊടുക്കാനുണ്ട്? വിനുവിൻ്റെ വെളിപ്പെടുത്തൽ വളരെയധികം നിർണായകമായി മാറുന്ന ഒരു സാഹചര്യമാണ് നിൽക്കുന്നത്. ഒപ്പം ബിന്നിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. അനുമോളെക്കുറിച്ച് എല്ലാവരും ഇപ്പോൾ PR ആണ് എന്നും ഒരുപാട് ലക്ഷം രൂപ കൊടുത്തു തന്നെയാണ് PR നേടിയതും എന്നൊക്കെ വാർത്തയിൽ പറയുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ എല്ലാവരും അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. പതിനാറ് ലക്ഷം രൂപയാണ് Anumol പി ആറിനായി നൽകിയത് എന്നാണ് എല്ലാവരും പറയുന്നത്. അതിനനുസരിച്ചുള്ള വാർത്തയും ഒക്കെ പുറത്തു വരുന്നുണ്ട്. ഈ PR നൽകിയത് വിനു എന്ന ചെറുപ്പക്കാരനാണ്. ഇദ്ദേഹം ഒരു PR കൺസൾട്ടൻസി നടത്തുകയാണ്. വർഷങ്ങളായി തന്നെ അദ്ദേഹം ഇതിൻ്റെ പേരിൽ അറിയപ്പെടുന്നൊരു വ്യക്തി കൂടിയാണ്. ഇതിനു മുൻപും Bigg Boss ഇൽ പോയിട്ടുള്ള പലർക്ക് വേണ്ടിയും അദ്ദേഹം PR നടത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലും അതുപോലെ തന്നെ പല തെളിവുകളും അടക്കമുള്ളത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ് എന്ന് പറയാം. പതിനാറ് ലക്ഷം രൂപയുടെ PR നൽകിയിട്ടുണ്ടെങ്കിൽ പൈസ കൊടുത്ത് വോട്ട് നേടി എന്ന് പോലും പലരും പറയുന്നുണ്ട്. അൻപതിനായിരം രൂപ വെച്ച് കൊടുത്താൽ പോലും വോട്ട് കിട്ടില്ലല്ലോ എന്നാണ്. വെറും പതിനായിരം രൂപയ്ക്ക് ആരെങ്കിലും വോട്ട് ചെയ്യുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം അനുവിൻ്റെ ആരാധകർ ചോദിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും സത്യാവസ്ഥ എന്താണെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല എന്ന് തന്നെ പറയാം. Anumol ശരിക്കും ഉത്തരം മുട്ടിയാണ് നിൽക്കുന്നത്. അറിയാതെ പോലും പറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. എനിക്ക് ഒരു ലക്ഷം രൂപയ്ക്കാണ് PR ചെയ്തു തന്നത്. അൻപത് കൊടുത്തു, ബാക്കി അൻപത് കൊടുക്കണം. ശൈത്യയ്ക്ക് ഞാൻ ഒന്നര ലക്ഷം രൂപയ്ക്കാണ് PR ചെയ്തത് എന്ന് വിനു ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നര ലക്ഷം രൂപയ്ക്ക് ശൈത്യയ്ക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അനുവിന് അതിൽ കൂടുതൽ എന്തായാലും ഉണ്ടായിരിക്കും. ഇതിൻ്റെ വെളിപ്പെടുത്തലുകളൊക്കെ തന്നെയും എല്ലാവരും ചോദിക്കുന്നുമുണ്ട് എന്ന് വേണം പറയാൻ. കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണവും നടത്തുന്നുണ്ട് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ പലരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് തന്നെ കൃത്യമായി പറയാം. ആരാധകരെല്ലാവരും ഇപ്പോൾ അനുമോളുടെ ഈ ഒരു വോട്ട് എങ്ങനെ നേടിയെന്നും Anumol എങ്ങനെ ജയിച്ചു എന്നൊക്കെയാണ് അന്വേഷിക്കുന്നതും അറിയേണ്ടതും ചോദിക്കുന്നതുമെല്ലാം. അനുമോളുടെ PR വർക്കിനെ കുറിച്ച് തന്നെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ Anumol PR ചെയ്ത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാളും അവിടെ നിന്നത്. പക്ഷേ PR കൊണ്ട് മാത്രം അവിടെ നിൽക്കാൻ പറ്റില്ല എന്നതുകൂടി മനസ്സിൽ കരുതേണ്ട ഒരു കാര്യം കൂടിയാണ്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർക്ക് അത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്യുന്നു എന്ന് കൂട്ടിച്ചേർക്കുകയാണ്. ആരാധകർ വളരെയധികം നന്നായി സംസാരിക്കുന്ന പോലെ തന്നെ പ്രേക്ഷകരും ഇപ്പോൾ അനുവിൻ്റെ പി ആറിനെ കുറിച്ച് സംസാരിക്കുന്നു. നടി ബിന്നി ഉൾപ്പെടെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ പി ആറിനെ കുറിച്ച് ബിന്നിക്ക് വരെ അറിയാം എന്ന് പറയാം. നൂറ ഉൾപ്പെടെ ബിന്നിയുടെ പോസ്റ്റിന് ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് തന്നെ അനുമോളുടെ പി ആറിനെ കുറിച്ച് സംസാരിക്കുന്നത് തന്നെയാണ്.
വളരെ തന്ത്രപരമായ നീക്കമാണ് അനുമോളുടെ പി ആറിൽ നിന്നുമുണ്ടായത്. ഞാൻ PR അല്ല, അനുമോളുടെ യഥാർത്ഥ ഫാനാണ് എന്ന് പറഞ്ഞ് കമൻറ്റുകൾ വരുന്നു. ഇത്തരം ഒന്നോ രണ്ടോ കമൻറ്റുകളല്ല വന്നത്. ഇത് കാണുമ്പോൾ അനുമോളുടെ യഥാർത്ഥ ആരാധകരാണിതെന്ന് പൊതുജനം കരുതും. എന്നാൽ സത്യത്തിൽ ഇവർ PR ആണെന്ന വിമർശനമുണ്ട്. ഗെയിം കഴിഞ്ഞുവെന്ന കാര്യം എനിക്കറിയാം. എന്നെ കള്ളിയെന്ന് വിളിച്ച അവളുടെ PR ടീമിന് മുന്നിൽ എൻ്റെ ഭാഗം തെളിയിക്കണം. എൻ്റെ ഭാഗത്ത് ശരിയുണ്ട്. ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാശ് വാങ്ങി മോശമായിട്ട് സഹമത്സരാർത്ഥികളെ അപമാനിക്കുന്ന ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അർഹിക്കുന്ന കൈകളിലെത്താതെ പോയത് അനീതിയായി തോന്നിയെന്നും ബിന്നി പറയുന്നുണ്ട്. പലരും ഇതിനെക്കുറിച്ച് ഇപ്പോൾ തുറന്ന അഭിപ്രായം തന്നെ നടത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.